Hi friends, KL ജോബിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഇന്ന് വന്ന ഓരോ വേക്കൻസികൾ നോക്കാം.
വന്നിട്ടുള്ളത് കാഞ്ഞിരമുറ്റത്ത് പ്രവർത്തിക്കുന്ന എഡ്യൂക്കേഷൻ സ്ഥാപനത്തിലേക്ക് ടെലികോളിംഗ് ഓഫീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഫീമെയിലിനാണ് ആവശ്യമുള്ളത്. ക്വാളിഫിക്കേഷൻ ഡിഗ്രി, എക്സ്പീരിയൻസ്ഡ് ഓർ ഫ്രഷേഴ്സിന് അപേക്ഷിക്കാവുന്നതാണ്. സാലറി വരുന്നത് 10,000 പ്ലസ് ഇൻസെൻറ്റീവ്സ് ഉണ്ട്. ടൈം വരുന്നത് രാവിലെ 9 മുതൽ വൈകിട്ട് 5 PM വരെയാണ്. സൺഡേ ഓഫായിരിക്കും. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9074113492 എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് കോട്ടക്കൽ, അതുപോലത്തെ കൊണ്ടോട്ടി, ഒതുക്കുങ്ങൽ എന്നിവിടങ്ങളിൽ വീട്ടിൽ നിന്ന് ജോലി ചെയ്യാൻ ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. സാലറി 20,000 പ്ലസ് ഭക്ഷണം താമസം ഉണ്ടായിരിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 80754313126 എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് ലേഡി സ്റ്റാഫ് ടെലികോളർ, അതേപോലെ തന്നെ സിയ അക്കാഡമി ഓഫീസ് സ്റ്റാഫാണ് വന്നിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ട് 7306353515 എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. സ്ഥലം വരുന്നത് ആലുവയാണ്. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് എറണാകുളം ഇടപ്പള്ളി 3 പേരുള്ള വീട്ടിലേക്ക് കുക്കിംഗ്, വാഷിംഗ് ചെയ്യാൻ താമസിച്ച് ജോലി ചെയ്യുന്ന ഫീമെയിൽ സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. സാലറി 19,000 രൂപയാണ്. ജോലിക്ക് വരാൻ താല്പര്യമുള്ളവർ മാത്രം വിളിച്ചാൽ മതി. 7293187077 എന്ന നമ്പറിൽ വിളിച്ചാൽ മതി. അടുത്ത വേക്കൻസി ഡിജിറ്റൽ മാർക്കറ്റിംഗ് വേക്കൻസിയാണ്. പാർട്ട് ടൈം ആയിട്ടും ഫുൾ ടൈം ആയിട്ടും വരുന്നുണ്ട്. വുമൻസിനും മെൻസിനും ആവശ്യമുണ്ട്. ഡാറ്റ എൻട്രിയാണ് വേക്കൻസി. കൂടുതൽ വിവരങ്ങൾക്ക് 9961584784 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് കോഴിക്കോട് ജൈവ വിത്തുകൾ വീടുകളിൽ വിതരണം ചെയ്യുന്നതിനുള്ള ലേഡി സ്റ്റാഫിനെയാണ് ആവശ്യമുണ്ട്. സാലറി വരുന്നത് 21,000, അതുപോലെ തന്നെ TA ഉണ്ടായിരിക്കുന്നതാണ്. ഇൻസെൻറ്റീവ്സും ഉണ്ട്. താമസം ആവശ്യമുള്ളവർക്ക് ഉണ്ട്. വീട്, ഫുഡ്, ഹൗസ് വൈഫ്സ്, പിന്നെ അതുപോലെ തന്നെ വിധവകർക്കും അപേക്ഷിക്കാവുന്നതാണ്.
സ്ഥലം വരുന്നത് പാളയം ബസ് സ്റ്റാൻഡ്, കോഴിക്കോട് ആണ് വരുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് 9745000892 എന്ന നമ്പറിൽ വിളിച്ചാൽ മതി. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് cashier billing office assistant, Kottayam, Ernakulam, തിരുവനന്തപുരത്താണ് വന്നിരിക്കുന്നത്. ശമ്പളം വരുന്നത് 25,000 രൂപയാണ്. ഭക്ഷണവും താമസ സൗകര്യമൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 7907180084 എന്ന നമ്പറിൽ വിളിച്ചാൽ മതി. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് എറണാകുളം തൃപ്പൂണിത്തുറ 4.5 വയസ്സുള്ള കുട്ടിയെ നോക്കാനും വീട്ടിൽ സഹായിക്കാനും താമസിച്ച് ജോലി ചെയ്യുന്ന ഫീമെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. കുക്കിങ്ങിന് വന്നു പോകുന്ന ഒരാൾ ഉണ്ട്. അവിടെ 45 വയസ്സിനുള്ളിൽ വരെയുള്ളവരെയാണ് നോക്കുന്നത്. സാലറി 20,000 രൂപയാണ്. ഇന്നോ നാളെയോ ജോലിക്ക് കയറാൻ താല്പര്യമുള്ളവർ വിളിക്കുക. 7293187077 എന്ന നമ്പറിൽ വിളിച്ചാൽ മതി. അടുത്ത വേക്കൻസി വീട്ടുജോലിക്ക് സ്ത്രീയെ ആവശ്യമുണ്ട്. കോഴിക്കോടാണ് വേക്കൻസി. 9645823208 എന്ന നമ്പറിൽ വിളിക്കുക. അടുത്ത വേക്കൻസി സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. സ്ഥലം വരുന്നത് ചങ്ങനാശ്ശേരിയാണ്. സാലറി 15,800 രൂപയാണ്. ഡ്യൂട്ടി ടൈം വരുന്നത് ഫുൾ ടൈമാണ്. പിന്നെ അതേപോലെ തന്നെ കോൾ ചെയ്യേണ്ട നമ്പർ 6282758678 എന്ന നമ്പറിൽ വിളിക്കുക. അല്ലെങ്കിൽ 9051940737 എന്ന നമ്പറിൽ വിളിക്കാം. അടുത്ത വേക്കൻസി കാഷ്യർ അതുപോലെ തന്നെ ജ്യൂസ് മേക്കർ വേക്കൻസിയാണ്. എറണാകുളത്താണ് വേക്കൻസി ഉള്ളത്. ഏജ് ലിമിറ്റ് 18-നും 25-നും ഇടയിലാണ്. സാലറി 15,000 മുതൽ 25,000 രൂപ വരെയുണ്ട്. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 8075504103 എന്ന നമ്പറിൽ വിളിക്കാം. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് എറണാകുളത്ത് സ്റ്റാർ ഹോട്ടലിലേക്ക് ഡ്രൈവർ കം സെക്യൂരിറ്റി ഗാർഡിനെയാണ് ആവശ്യം ഉള്ളത്. പ്രായം വരുന്നത് 28 വയസ്സിനും 45 വയസ്സിനും ഇടയിലാണ്. ഡ്യൂട്ടി ടൈം 12 മണിക്കൂറാണ് ഉണ്ടാവുക. താല്പര്യമുള്ളവർ വിളിക്കേണ്ട നമ്പർ 9656810855 എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്.